വന്യമൃഗശല്യം സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനമുയർത്തി ഇടുക്കി MP advocate Dean Kuriakose. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ പഞ്ചായത്തുകളിൽ നിന്ന് നിർദ്ദേശങ്ങൾ തേടുന്നത് പ്രഹസനം മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ശാശ്വതമായ പ്രശ്നപരിഹാരത്തിന് സർക്കാർ യഥാർത്ഥമായി ഇടപെടൽ നടത്തുന്നില്ലെന്നും MP കുറ്റപ്പെടുത്തി. ചിന്നക്കനാൽ ഉൾപ്പെടെ RRTയുടെ സേവനം വാക്കുകളിൽ ഒതുങ്ങി നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പരാജയം തുറന്ന് സമ്മതിക്കണമെന്നും MP ആവശ്യപ്പെട്ടു.
വന്യമൃഗ ശല്യം പരിഹരിക്കുന്നതിന് വേണ്ടി എല്ലാ പഞ്ചായത്തുകളിലും നിർദ്ദേശങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം കേവലം പ്രഹസനം മാത്രമാണ് എന്നുള്ളതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം ശാന്തമ്പാറ പഞ്ചായത്തിൽ ചുണ്ടലിൽ പന്നിയാർ എസ്റ്റേറ്റിലുണ്ടായിട്ടുള്ള കാട്ടാന ആക്രമണത്തിൽ സംഭവിച്ചതായ ദാരുണമായ മരണം. അവിടെ ജോസഫ് എന്ന് പറയുന്ന വേലിച്ചാമി, അദ്ദേഹം അതിദാരുണമായ നിലയിലാണ് പട്ടാപ്പകൽ മരണപ്പെടുന്നത്. ഏത് സാഹചര്യത്തിലും അതിനെ നീതീകരിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് ഇന്ന് നിലനിൽക്കുന്നത്. സർക്കാർ ഇക്കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. മാത്രമല്ല, വളരെ നാളുകളായി RRTയുടെ സേവനം, അതുപോലെ മറ്റു തരത്തിലുള്ള പ്രശ്നപരിഹാരങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു. RRT എന്നൊക്കെ പറയുന്നത് കേവലം വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. ഒരു സമയത്ത് ഏതെങ്കിലും തരത്തിൽ ഒരു വന്യമൃഗ ശല്യം ഉണ്ടാകും എന്ന് ബോധ്യപ്പെടുന്നുവെങ്കിൽ അവിടേക്ക് ദ്രുതഗതിയിൽ എത്തിച്ചേർന്ന് ആളുകൾക്ക് ആശ്വാസകരമാകുന്ന നടപടി സ്വീകരിക്കേണ്ട RRT ഇവിടെ വസ്തുതാപരമായി യാതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് നാം തിരിച്ചറിയണം. അപ്പോൾ ഈ ഘട്ടത്തിൽ സർക്കാരിന്റെ പാളിച്ചകൾ, സർക്കാരിന്റെ പരാജയം അവർ തുറന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചായത്തുകൾ തോറും ഈ വിധത്തിലുള്ള പരാതികൾ പരിഹരിക്കാനാണെന്ന് എന്ന തരത്തിൽ പരാതികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പരാതി? ഇപ്പോൾ ശാന്തമ്പാറ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്ത് അരിക്കൊമ്പന്റെ അനുഭവമുണ്ട്. വളരെ പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് അരിക്കൊമ്പനെ ഇവിടെ നിന്ന് പിടിച്ചു മാറ്റിയത്. ഒടുവിൽ ചക്കക്കൊമ്പനായി. ഈ ചക്കക്കൊമ്പനെ പ്രതിരോധിക്കാൻ എന്തെങ്കിലും നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടോ? യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പൊ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്യധികം ആശങ്കയിലാണ് നാൾക്ക് നാൾ കഴിഞ്ഞുകൂട്ടുന്നത്.